എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ ചെടികൾ പൂക്കുവാൻ തുടങ്ങുമ്പോൾ നമുക്ക് നന്നായി കായ്ഫലം ലഭിക്കുവാനായി ചെയ്യാൻ കഴിയുന്ന മാർഗങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നട്ടുവളർത്തിയ പാവൽ ചെടികളൊക്കെ നന്നായി പൂക്കുകയും കായ്കൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ദാ പാവൽ ചെടികളിലുണ്ടാകുന്ന ഇതുപോലെയുള്ള മഞ്ഞ നിറത്തിലുള്ള ഇലകൾ കാണുവാണെങ്കിൽ നമുക്കത് എടുത്ത് മാറ്റാം. പാവൽ ചെടിയിൽ കായ്കളൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ അതിൽ കീടങ്ങൾ വന്ന് കുത്താനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനൊരു സംരക്ഷണമെന്ന നിലയിൽ പേപ്പർ കൂടുകളൊക്കെ ഉണ്ടാക്കി ഇട്ട് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് കവറുകൾ ഉപയോഗിച്ചും നമുക്ക് പാവയ്ക്കയെ സംരക്ഷിക്കാവുന്നതാണ്. ഇത് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നമ്മൾ വെച്ചിട്ടുള്ള ബീട്രൂട്ടാണ്. അപ്പോൾ ബീട്രൂട്ട് പിടിച്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നട്ടു വളർത്തിയിട്ടുള്ള ക്യാബേജും കോളിഫ്ലവറും ഒക്കെ ഒരുപാട് ഒച്ച് തിന്നിട്ട് പോകുന്നുണ്ട്. കീടങ്ങൾ ആക്രമിക്കുന്നതിന് മുൻപേ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് അതിന് വേണ്ടിയിട്ടുള്ള കീടനിയന്ത്രണത്തിനുള്ള മാർഗങ്ങൾ സ്വീകരിക്കേണ്ടതാണ്. അപ്പം നമ്മൾ വേപ്പെണ്ണയും സോപ്പും കൂടെയുള്ള നമ്മുടെ ലായനി ഇതിന് ഇടയ്ക്കിടയ്ക്ക് തളിച്ചു കൊടുക്കുന്നുണ്ട്. കീടങ്ങളുടെ ആക്രമണം കൂടി വരുമ്പോൾ അഞ്ച് ദിവസത്തിലൊരിക്കൽ നമ്മൾ ഈ ലായനി എല്ലാ ചെടികളുടെയും ഇലകളിൽ തളിച്ചു കൊടുക്കാറുണ്ട്. ക്യാരറ്റ് ചെടിയാണ് ഇത്. നമ്മൾ വെച്ചിരുന്ന ഒരു മുന്തിരി ചെടിയാണ്. ഇതിടയ്ക്കൊന്ന് കരിഞ്ഞു പോയിരുന്നു. അതിനുശേഷം നമ്മളതിൻ്റെ തണ്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ അതിൽ പുതിയ മുളകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കാന്താരി ചെടികൾ നിറയെ കാന്താരി പിടിക്കുവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അത്യാവശ്യം പച്ചമുളകും കിട്ടാറുണ്ട്. ഇത് നമ്മൾ വെച്ചിരുന്ന ക്യാപ്സിക്കമാണ്. അപ്പം അത് വിളവെടുക്കാറായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ വരുന്ന കീടങ്ങളെ ഒരു പരിധിവരെയൊക്കെ നിയന്ത്രിക്കാനായി നമ്മൾ ബന്ദിത്തൈകൾ വെച്ച് പിടിപ്പിക്കാറുണ്ട്. അപ്പം അതിലും പൂക്കളൊക്കെ ഉണ്ടായി. നമ്മുടെ പുതിയ തക്കാളി ചെടികളിലും പൂക്കളൊക്കെ വരുവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. വെള്ള വഴുതനയിൽ നിന്നും കത്തിരിക്കായിൽ നിന്നുമൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വിളവ് കിട്ടുന്നുണ്ട്. പാകമായി വരുന്ന പച്ചക്കറികൾ നമ്മൾ യഥാസമയത്ത് തന്നെ വിളവെടുക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമുക്കെപ്പോഴും ഈ വെള്ളക്കാന്താരിയിൽ നിന്ന് ഒരുപാട് കാന്താരി വിളവെടുക്കുന്നുണ്ട്. ദാ ക്യാപ്സിക്കം പഴുത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് അതും വിളവെടുക്കാം. ഈ സമയത്ത് ക്യാപ്സിക്കം ഒക്കെ നട്ട് വളർത്തിയാൽ നമുക്ക് തീർച്ചയായിട്ടും വിളവെടുക്കുവാൻ സാധിക്കും.
നമ്മുടെ അടുക്കളത്തോട്ടത്തിലുള്ള മറ്റ് പാകമായ പച്ചക്കറികളും കൂടെ നമുക്ക് വിളവെടുക്കാം. പച്ചമുളകും വെണ്ടയ്ക്കായും ഒക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വിളവ് ലഭിക്കാറുണ്ട്. ഒരേ ഇനത്തിൽപ്പെട്ട നാലോ അഞ്ചോ തൈകൾ ഒരേ സമയം നട്ട് വളർത്തുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള ഒരു കറിക്കുള്ള പച്ചക്കറികളൊക്കെ നമുക്ക് ഒരേ സമയം വിളവെടുക്കുവാനായിട്ട് സാധിക്കും. ഇത് വയലറ്റ് പയറാണ്. അപ്പോൾ അതിൽ നിറയെ പൂക്കളും കായ്കളുമൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പയറ് അതിലുണ്ടായി കഴിയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അത് വിളവെടുക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ പയറ് ചെടികൾ നല്ല ആരോഗ്യത്തോടെ തുടർന്ന് വളരുകയുള്ളൂ. അതുപോലെ നമുക്ക് നല്ല കായ്ഫലം ലഭിക്കുകയും ചെയ്യും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വന്ന് പയറൊക്കെ ഇങ്ങനെ പൊട്ടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അടുക്കളത്തോട്ടത്തിൽ നമ്മൾ കുറച്ച് അധികം തൈകൾ വെക്കുകയാണെങ്കിൽ ഒരേ സമയം നമുക്ക് കായ്കൾ വിളവെടുക്കുവാൻ സാധിക്കും. പയറ് ചെടികളും കാന്താരി ചെടികളും പൂവിട്ട് തുടങ്ങുമ്പോൾ തന്നെ അവയ്ക്ക് നൽകുവാൻ സാധിക്കുന്ന ദ്രാവക രൂപത്തിലുള്ള ഒരു നല്ല വളമാണ് തലേ ദിവസം എടുത്തു വച്ചിരിക്കുന്ന ഒരു ലിറ്റർ കഞ്ഞിവെള്ളത്തിലേക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം ചാരവും കൂടെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം പിറ്റേ ദിവസം നമ്മൾ രണ്ടിരട്ടി വെള്ളവും കൂടെ ചേർത്ത് യോജിപ്പിച്ച് ചെടികളുടെ ചുവട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ചെടികളുടെ ചുവട് നനയത്തക്ക വിധം നമുക്ക് ഈ ലായനി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഏഴ് ദിവസത്തിലൊരിക്കൽ നമുക്കിത് ചെയ്തു കൊടുക്കാവുന്നതാണ്. ഒരുപാട് വെയിലില്ലാത്ത സമയത്ത് വേണം നമ്മൾ ചെടികൾക്ക് വളം കൊടുക്കുവാൻ എന്നുള്ളത് ശ്രദ്ധിക്കുക. നമ്മുടെ പച്ചക്കറി ചെടികൾ അടുത്തടുത്തിരിക്കുമ്പോൾ അതിൽ കീടങ്ങൾ എളുപ്പം വ്യാപിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കത് നിശ്ചിത അകലത്തിൽ ക്രമീകരിക്കാവുന്നതാണ്. നമ്മുടെ മയിൽപ്പീലി ചീരയൊക്കെ നമ്മൾ വിളവെടുത്തിരുന്നു. അതുകൂടാതെ നമ്മൾ വിത്തിനായിട്ട് കുറച്ച് ചീര നിർത്തിയിട്ടുണ്ട്. ഇതൊരു ചെടിമുരിങ്ങയായിരുന്നു. അപ്പം നമ്മളത് വെട്ടിക്കളഞ്ഞതാണ്. എങ്കിലും അതിൻ്റെ തണ്ട് നിർത്തിയിരിക്കുന്നതുകൊണ്ട് നമുക്ക് ദാ ഇതുപോലെ ഒരുപാട് മുരിങ്ങ ഇലയൊക്കെ ഇതിൽ നിന്ന് വിളവെടുക്കുവാൻ സാധിക്കും. അങ്ങനെ ദാ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് ഇത്രയും പച്ചക്കറികളാണ് നമ്മൾ ഇന്ന് വിളവെടുത്തിട്ടുള്ളത്. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ തന്നെ നമ്മൾ നട്ട് വളർത്തി വിളവെടുത്തിട്ടുള്ള നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന പച്ചക്കറികളാണ്. അതുകൊണ്ട് തന്നെ അവയിൽ ഒരെണ്ണം പോലും നമ്മൾ വെറുതെ പാഴാക്കാറില്ല. നമുക്കിന്നൊരു കത്തിരിക്കയാണ് കിട്ടിയത് എങ്കിൽ പോലും അതിനെ നമ്മൾ കുറച്ച് മസാലയും കൂടെയൊക്കെ ചേർത്ത് കത്തിരിക്ക ഫ്രൈ ആക്കി മാറ്റിയിട്ടുണ്ട്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.